നമസ്കാരം പ്രിയമുള്ളവരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം പൊട്ടിപ്പുറപ്പെടുമ്പോൾ കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർ തങ്ങളുടെ കൈ ശുദ്ധമാണെന്ന് വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ അത് സത്യമാണോ വ്യാജമാണോ തെളിയുന്നത് എന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുതി കൊടുക്കുവാൻ തയ്യാറായി നിന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്ന കുറേ പ്രവർത്തകരും സൈബർ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒക്കെയുണ്ട്. ഒപ്പം കോൺഗ്രസിൽ ചില നേതാക്കന്മാരും മനസ്സുകൊണ്ട് അദ്ദേഹത്തോട് ഇഷ്ടവും സ്നേഹവും ഒക്കെ വെച്ച് പുലർത്തിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും അങ്ങനെയുള്ളൊരു നേതാവാണ് യു ഡി എഫിൻ്റെ കൺവീനർ കൂടിയായ ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശ് എന്ന ചില വസ്തുത മാധ്യമങ്ങൾ ഇപ്പോൾ വൈകിയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, ഈ ശബ്ദം പുറത്തു വന്നപ്പോൾ ഗർഭിണിയാക്കി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറയുന്ന സ്ത്രീയുടെ ശബ്ദം പുറത്തു വന്നപ്പോൾ അതിൻ്റെ ആധികാരികത, അതിനെക്കുറിച്ച് അദ്ദേഹം പ്രകടിപ്പിച്ച സംശയം, അത് എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണ് എന്ന രീതിയിൽ അദ്ദേഹം പ്രകടിപ്പിച്ച സംശയം, അത് സംശയമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ചില മാധ്യമങ്ങൾ ആ അങ്ങനെ ഒരാളുണ്ട്, അവർ വലിയ ട്രോമയിലാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ ഒന്നും വ്യക്തമാകുന്നില്ല. എന്തായാലും അത് ഇങ്ങനെ ഒരു ജലരേഖയെ തന്നെ നിലനിൽക്കുകയാണ്. അടൂർ പ്രകാശ് കൂടുതൽ വ്യക്തമായും ദൃഢമായും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാകുകയാണ്. കാരണം അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ വ്യക്തമായ ഒരു പ്ലാനുള്ള നേതാവാണ് അടൂർ പ്രകാശ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിക്ക് പ്രചോദനമാകുന്ന യുവ നേതൃത്വത്തെ ചേർത്ത് പിടിക്കുവാൻ തയ്യാറാകുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊരു കാര്യം, അടൂർ പ്രകാശിൻ്റെ രാഷ്ട്രീയ മണ്ഡലം, അദ്ദേഹം പത്തനംതിട്ട ബേസ് ചെയ്ത് വരുന്ന ഒരാളാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ എം പി ആയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല പത്തനംതിട്ടയാണ്, അടൂരാണ്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വീട് അടൂരാണ്. രണ്ടുപേരും അടുത്ത പ്രദേശക്കാരാണ്, അയൽവാസികളാണ്. അതിനേക്കാളേറെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിതാവും അടൂർ പ്രകാശും തമ്മിലുള്ള ഒരു ആത്മബന്ധമുണ്ട്. അടൂർ പ്രകാശിൻ്റെ കൈകളിൽ കിടന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിതാവ് രാജേന്ദ്രക്കുറുപ്പ് മരിച്ചിട്ടുള്ളതെന്ന് മിക്ക സ്ഥലത്തും അടൂർ പ്രകാശ് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുമ്പോൾ പാർട്ടി ചുമതല കൊടുത്ത്, ഇലക്ഷൻ്റെ ചുമതല കൊടുത്ത് യു ഡി എഫ് അവിടെ നിയമിക്കുകയും ചെയ്തത്. എന്തായാലും ആ ആത്മബന്ധമൊക്കെ അടൂർ പ്രകാശ് കാത്തുസൂക്ഷിക്കുന്നു എന്നത് വളരെ ആശ്വാസകരമാണ്. കാരണം അദ്ദേഹം മിക്കപ്പോഴും ചേർത്ത് പിടിക്കലുകളുടെ നേതാവാണ് എന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെയൊക്കെ, തൻ്റെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവാണ് അടൂർ പ്രകാശ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലെയും തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മകനെയും ചേർത്ത് പിടിച്ചു അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധി കാലഘട്ടത്ത് എന്നത് വാസ്തവമാണ്. എന്തായാലും അടൂർ പ്രകാശിന് വ്യക്തമായ പ്ലാനിംഗ് ഉള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ഇലക്ഷൻ മാനേജ്മെൻറ്റുകൾ അത് വളരെ പ്രശസ്തമാണ്. കോന്നിയെ പോലെ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി മൂന്ന് പ്രാവശ്യം വിജയിച്ചത് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റാണ്. ആറ്റിങ്ങൽ പോലെ സി പി എമ്മിന് വലിയ അപ്രാപ്തിയുള്ള, പാർട്ടിയുടെ കോൺഗ്രസിന് അടിസ്ഥാനപരമായി ബൂത്ത് കമ്മിറ്റികൾ പോലും നിലവിലില്ലാത്ത ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായ രണ്ട് പ്രാവശ്യം, ഒന്ന് സമ്പത്തിനെയും മറ്റൊന്ന് തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് ജോയിയെ പരാജയപ്പെടുത്തണമെങ്കിൽ അത് അടൂർ പ്രകാശിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റുകളുടെ ഒരു സ്വഭാവം വെച്ചാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്തത്. ആ അടൂർ പ്രകാശിൻ്റെ ക്യാമ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം ഷാഫി പറമ്പിലുമൊക്കെ എത്തുമ്പോൾ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു എന്ന വസ്തുതയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും അടൂർ പ്രകാശ് കൂടുതൽ കേരള രാഷ്ട്രീയത്തിൽ വ്യാപൃതനാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഒപ്പം അദ്ദേഹം കേരളത്തിൻ്റെ യുവ നേതൃനിരയെ ഒന്നിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്നു. കാരണം ഈ സമയത്ത് ചില ആരോപണങ്ങളുണ്ടാകുന്ന ഒരു ഘടകം കൂടിയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന്, കോൺഗ്രസിൻ്റെ കുന്തമുനകളായിരുന്ന യുവ നേതാക്കന്മാർ മിക്കപ്പോഴും ഇത്തരം കേസുകളിലേക്ക് പെടുമ്പോൾ പാർട്ടി പെട്ടെന്ന് കൈയൊഴിയുന്നു എന്ന ഒരു നിലപാടിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും അതുപോലെ ഒക്കെ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന യുവാക്കൾ എത്രത്തോളം പാർട്ടി ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളെ സംരക്ഷിക്കും എന്ന രീതിയിൽ സംശയമുയർത്തുമ്പോൾ അവർക്ക് പ്രചോദനമായി നിൽക്കുവാൻ അടൂർ പ്രകാശിന് കഴിയുന്നു എന്നൊരു പ്രത്യേകത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യണം. എന്തായാലും അടൂർ പ്രകാശ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന ഒരു വസ്തുത ഈ അടൂർ പ്രകാശിൻ്റെ പ്രസ്താവനകളും അതുമൊക്കെ അവലംബമാക്കിയിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ട്, വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ എസ് എൻ ഡി പിയും എൻ എസ് എസുമൊക്കെ ആയിട്ട് കോൺഗ്രസ് ഇടഞ്ഞു നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ കുറച്ച് ആത്മബന്ധമുള്ള നേതാവാണ് അടൂർ പ്രകാശ്. മാത്രമല്ല, അദ്ദേഹം മണ്ഡലത്തിൽ ഏത് മണ്ഡലത്തിലായാലും നിറഞ്ഞു നിൽക്കുന്ന, ഏത് മണ്ഡലത്തിൽ അദ്ദേഹം വിജയിച്ചാലും അവിടേക്ക് അദ്ദേഹത്തിൻ്റേതായ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുവാൻ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. അത് ആറ്റിങ്ങലായാലും കോന്നിയിലായാലും രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹം അവിടെ മത്സരിക്കുകയാണെങ്കിൽ വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നു എന്നതും വലിയ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കോട്ട് സോറി അടൂർ പ്രകാശിന് കേരള രാഷ്ട്രീയത്തിൽ ചില വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഷാഫി പറമ്പിനെയുള്ള നേതാക്കന്മാർ ഒപ്പം ഉണ്ടാകണം എന്ന ഒരു വിലയിരുത്തലും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരെ ഒപ്പം നിർത്തിയിട്ടുള്ള പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് രൂപപ്പെടുത്തു എന്ന രീതിയിലുള്ള വാർത്താ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.